പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളെല്ലാവരും അമ്മയിൽ ആശ്രയിക്കുന്നു. അമ്മേ മാതാവേ, അമ്മ എത്ര ഭാഗ്യവതിയാണ്. ദൈവത്തിൻ്റെ പുത്രനെ ഉദരത്തിൽ വഹിച്ചവളാണ്. ആ പുത്രനെ ഞങ്ങൾക്ക് അമ്മ ദാനമായി നൽകി. ആ പുത്രൻ്റെ സ്നേഹം മനസ്സിലാക്കാതെ ഞങ്ങൾ പാപത്തിൽ വീണുപോയി. ഞങ്ങൾ പാപം ചെയ്ത് അവിടുത്തെ കൂടുതൽ വേദനിപ്പിച്ചു. ആ നിമിഷങ്ങളെല്ലാം ഓർത്ത് അമ്മയെ ഞങ്ങൾ മാപ്പ് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളിലുള്ള എല്ലാ പാപങ്ങളെയും വെറുത്തുപേക്ഷിച്ച് ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടിയെത്തിയതുപോലെ ഞങ്ങളുമിതാ അമ്മയെ തേടി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുറവുകളോ ഞങ്ങളുടെ കുറ്റങ്ങളോ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പോരായ്മകളോ ഒന്നും നോക്കാതെ ഞങ്ങളുടെ ദുഃഖങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ഹൃദയഭാരങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളും പൂർണ്ണമായി എടുത്തു മാറ്റണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി അമ്മ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളിൽ അധികാരം നടത്തണമേ. ഞങ്ങൾ നടക്കേണ്ട വഴിയേതെന്ന് വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളെ അമ്മയ്ക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, അനുയോജ്യമായ തീരുമാനങ്ങൾ എടുക്കുവാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കുടുംബ ജീവിതങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബ ജീവിതങ്ങളിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. ദൈവം യോജിപ്പിച്ച കുടുംബത്തെ ബലപ്പെടുത്തണമേ. തിരുക്കുടുംബത്തിന്റെ വിശുദ്ധി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ പോരായ്മകൾ മാറ്റണമേ. കലഹങ്ങൾ മാറ്റണമേ. പ്രയാസങ്ങൾ മാറ്റണമേ. പ്രശ്നങ്ങൾ മാറ്റണമേ. എല്ലാവരിലും സ്നേഹവും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. പരസ്പരം സ്നേഹത്തിലും ഐക്യത്തിലും ജീവിപ്പാൻ അമ്മ പഠിപ്പിക്കണമേ. പരസ്പരം ക്ഷമിപ്പാനുള്ള മനസ്സ് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളെ അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ സഹോദരങ്ങളെ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, എല്ലാവരിലേക്കും കടന്നു ചെല്ലണമേ. എല്ലാവരുടെയും ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, തക്ക സമയത്ത് ഇടപെടണമേ. ആ മക്കൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ജോലി കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഗർഭിണികളായ മക്കളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ തക്കവിധം അമ്മ അവരെ ഇടയാക്കണമേ. അമ്മേ മാതാവേ, ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഓപ്പറേഷൻ ചെയ്യുന്ന വേളകളിൽ അമ്മ അവരുടെ സമീപത്തായിരിക്കണമേ. ഡോക്ടർമാരിലൂടെയും നേഴ്സുമാരിലൂടെയും അമ്മ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അനുയോജ്യമായ തുണയെ കൊടുത്ത് അവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പാൻ തക്കവിധം അമ്മ അവരെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നിന്റെ സൃഷ്ടികർമ്മത്തിലേക്ക് പങ്കുചേരുവാനായി വിളിക്കപ്പെട്ടിരിക്കുന്ന മക്കൾക്ക് ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കണമേ. അത്ഭുതത്തിന്റെ റാണി, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചാൽ ഈശോ ഒരിക്കലും അത് ഉപേക്ഷിക്കുകയില്ല. എന്തെന്നാൽ ഈശോ ഈ ഭൂമിയിൽ ആദ്യ അത്ഭുതം പ്രവർത്തിച്ചത് അമ്മയുടെ മാധ്യസ്ഥതയാലാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയി ഭയന്നിരുന്ന ആ കുടുംബത്തെ രക്ഷിപ്പാനായിട്ട് അമ്മയാണ് ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ചത്. അതിന്റെ ഫലമായിട്ടാണ് ഈശോ വെള്ളം വീഞ്ഞാക്കി ആദ്യ അത്ഭുതം ഈ ഭൂമിയിൽ പ്രവർത്തിച്ചത്. അമ്മേ മാതാവേ, അമ്മയ്ക്കറിയാം അങ്ങേ പുത്രന് അസാധ്യമായി ഈ ഭൂമിയിൽ ഒന്നുമില്ലെന്ന്. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ടി അമ്മ ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കുറവുകളും മായ്ക്കണമേ. ഞങ്ങളെ പുതിയ മനുഷ്യനാക്കി മാറ്റണമേ. അമ്മേ മാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഉയർത്തണമേ. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ഞങ്ങളുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളും അമ്മേ മാതാവേ ഞങ്ങൾ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള ബുദ്ധിയും വിവേകവും കൊടുക്കണമേ. ഒരു കുഞ്ഞു പോലും ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകാതിരിപ്പാൻ അമ്മ കാത്തു പരിപാലിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിത ആവശ്യങ്ങളെ അമ്മയ്ക്ക് നൽകുന്നു. അവരുടെ രോഗാവസ്ഥകളെ അമ്മയ്ക്ക് നൽകുന്നു. അവരുടെ കടബാധ്യതകളെ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, തകർന്ന ഹൃദയവുമായി അമ്മയെ തേടിയെത്തിയിരിക്കുന്ന ഞങ്ങളെ എല്ലാവരെയും ഈശോയോട് ചേർത്ത് വെക്കണമേ. ഞങ്ങളുടെ കുറവുകളെല്ലാം മായ്ച്ചു കളയണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ പാപികളാണ്, ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. എങ്കിലും ഞങ്ങളെല്ലാവരും അമ്മയുടെ മക്കളാണല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ.
പ്രയാസങ്ങളിലേക്ക് കടന്നു വരണമേ, ആഗ്രഹങ്ങളിലേക്ക് കടന്നു വരണമേ, ഉടമ്പടി നിയോഗങ്ങളെല്ലാം ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും കൃപാസന ദേവാലയത്തിലെ എല്ലാ പ്രാർത്ഥനകളോടും ചേർത്ത് വെച്ച് ഞങ്ങളിതാ അമ്മയ്ക്ക് നൽകുന്നു. അമ്മയെ ഏറ്റെടുക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.